കാരണം നിങ്ങളുണ്ടാക്കുന്ന ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, ഊർജമുണ്ടല്ലോ, അത് പരിവർത്തനമുണ്ടാക്കും സമൂഹത്തിൽ. അപ്പൊ നമ്മൾ വെറുതെ ഇരിക്കുക, പ്രാർത്ഥിക്കുക, ആ ഭക്തിയിൽ നിന്ന് മാറണം. നമ്മൾ സ്വയം നമ്മുടെ ജീവിതത്തെ അനുഷ്ഠാനത്തിലേക്കും മറ്റുള്ളവരെ അനുഷ്ഠിപ്പിക്കുന്നതിലേക്കും, അങ്ങനെ എല്ലാവരും ഒന്ന് ഉത്തരവാദിത്വത്തോടെ ഉണർന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ മാറ്റം ഉണ്ടാവും. നമുക്കെല്ലാവർക്കും മാറ്റം വരുത്താൻ കഴിവുള്ളവരാണ്, കഴിവുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ടാണ് ഭഗവാൻ നേരത്തെ നമ്മൾ രുക്മിണി ദേവിയുമായിട്ടൊരു കലഹത്തിന്റെ കഥയാണ് പറഞ്ഞത്. അപ്പൊ ഞാനതിന്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നില്ല, ഓൾറെഡി ഞാൻ പറഞ്ഞു. കൃഷ്ണൻ കൃഷ്ണന്റെ കുറവുകളും ദേവിയുടെ കുറെ ഗുണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് കലഹിച്ചത്. കലഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ദേവി പറയുന്നത്, ഞാൻ എന്താണ് കൃഷ്ണ, എന്തിനാണ് ഞാൻ അങ്ങയെ വിവാഹം കഴിച്ചത്, എന്താണ് കൃഷ്ണനിൽ ഞാൻ കണ്ട മഹത്വം? ഈ അറുപതാം അധ്യായം ഉണ്ടല്ലോ, അതിഗംഭീരമാണ്. എന്തിനാണ് ഞാൻ കല്യാണം കഴിച്ചത്? അപ്പൊ നമ്മളിപ്പോ കല്യാണം കഴിക്കുന്നതൊക്കെ ഇവിടെ നാട്ടില് ക്വാളിഫിക്കേഷൻ നോക്കി, സമ്പത്ത് നോക്കി, കുറച്ച് സൗന്ദര്യവും നോക്കി, പിന്നെ എന്താണ് ചിലപ്പോൾ കൂടെ പഠിക്കുന്നവരെ, അല്ലെങ്കിൽ വഴി കണ്ടവരെ, അല്ലെങ്കിൽ വായി നോക്കിയവരെ, ഏതെങ്കിലുമൊക്കെ ഒരു ബന്ധങ്ങളുണ്ടാക്കി ഒരു കല്യാണം അങ്ങോട്ട് കഴിച്ചു, പിന്നെ അതോടുകൂടി കഴിഞ്ഞു രണ്ടും. ഈ തരത്തിൽ അങ്ങനെ ഒരു കല്യാണം അല്ല ഇവിടെ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ചിലവരൊക്കെ പറയുന്നത്, ഞാൻ മുമ്പ് ഇവിടെ സപ്താഹം നടത്തുന്ന സമയത്ത് ഒരു കപ്പിൾ വന്നു, ഒരാൾ കാസർഗോഡുള്ള പെൺകുട്ടിയും ഭർത്താവ് തിരുവനന്തപുരത്തുകാരൻ. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ രണ്ടറ്റവും ഏറ്റുമുട്ടിയതെന്ന്. അപ്പൊ പറഞ്ഞു, ആ സ്ത്രീ എന്നോട് പറയണ, എനിക്ക് ഈ ഗുരുവായൂരിലുള്ള ജോത്സ്യർ എനിക്കൊന്ന് കൈ കെട്ടിയാൽ ഞാൻ അയാളെ ശരിയാക്കി കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ജാതകത്ത് കിട്ടിയിട്ട് കല്യാണം കഴിച്ചു. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും കൂടി ചേർന്ന് പോവണ്ടേ, വണ്ടി ഓടിക്കാൻ പറ്റണ്ടേ? കാരണം രണ്ടുപേരുടെയും ഭാഷ തമ്മിൽ യോജിച്ചു പോവില്ല. ആദ്യം ഒരാൾ പറയുന്നത് എന്താണെന്നുള്ള മറ്റാൾക്ക് മനസ്സിലാവില്ല. ഈ കാസർഗോഡാണെങ്കിൽ നമുക്ക് പോലും കഷ്ടമാണ് ചില സമയത്ത് അവരെന്താ പറയണത് എന്നുള്ളത്. നമ്മളൊക്കെ അവിടെ സപ്താഹത്തിനൊക്കെ മുമ്പ് തല കുലുക്കുക ചെയ്യുക, എന്താ നിങ്ങൾ പറഞ്ഞതെന്ന് നമ്മളോട് ചോദിക്കരുത്. അവരെന്തൊക്കെയോ പറയുന്ന ആ ഭാഷ അവരുടെ ഒരു സ്റ്റൈൽ അതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒത്തുപോവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് നല്ലൊരു ഭാഗമാണ് ഈ വിവാഹം കഴിക്കുക. വിവാഹം കഴിക്കുക, ജീവിതം നയി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് നിങ്ങളെപ്പോഴും മറക്കരുത്. നമ്മളെപ്പോഴും മുന്നിൽ നടക്കാൻ വന്നവരാണ്, പിന്നിൽ നടക്കേണ്ടവരല്ല. ഈ മുന്നിൽ നടക്കുക, ആ എന്താണ് ഈ മുന്നിൽ നടത്തം? അതാണ് കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും അതുപോലെ സത്സംഗവും ഒക്കെ ഇട്ട് നിങ്ങളങ്ങനെ കുട്ടികളെ ആക്കി നോക്കൂ. അപ്പൊ അവരവരുടെ കൂടെയുള്ളവരെയും അത്തരത്തിൽ നയിക്കാൻ കഴിവുള്ളവരാ. മുന്നിൽ നടക്കുന്നവർക്ക് മറ്റുള്ളവരെ നയിക്കാൻ സാധിക്കുള്ളൂ. ഈ മുന്നിൽ നടക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ഒരു സ്വാർത്ഥം കൊണ്ട്, അഹങ്കാരം കൊണ്ട്, ഞാനാണ് എല്ലാറ്റിൻ്റെയും കേമൻ എന്നുള്ളത് കൊണ്ടല്ല, നയിക്കുന്നതിനെയാണ് മുന്നിൽ നടക്കുക എന്ന് പറയുന്നത്. അതൊരു കൈപിടിച്ചുള്ള നടത്താണ്, ഒറ്റയ്ക്കുള്ള നടത്തല്ല, മറ്റുള്ളവരെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള നടത്തമാണ്. അതാണ് ദേവി പറയുന്നത്, ഞാൻ അങ്ങയെ കല്യാണം കഴിച്ചത് അങ്ങ് എന്നെ നയിക്കുന്നത് കൊണ്ടാണ്.
അല്ലാതെ അങ്ങേ കല്യാണം കഴി വെറുതെ ഒരു കേവലം ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിവാഹമല്ല. അപ്പൊ നമ്മുടെ ഹിന്ദു സംസ്കൃതി എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളറകളിലേക്ക് മനുഷ്യനെ ഉണർത്തിക്കൊണ്ടുവന്ന് നമ്മളെ അവിടെ നിന്ന് ഉയർത്തുകയാണ്. അനന്ത സാധ്യതകളിലേക്കും അനന്ത ശക്തിയിലേക്കും നമ്മളെ ഉയർത്തുകയാണ്. ഇപ്പൊ നോക്കുക, ആ കൊച്ചു കുട്ടികളുടെയൊക്കെ നിങ്ങൾ രാവിലെയും കണ്ടു കണ്ടു ഇതൊക്കെ ജന്മജന്മങ്ങളായി ഓരോരുത്തർ പിന്തുടരുകയാണ്. ആ കുട്ടികളുടെ ശരീരം നോക്കൂ, ചെറുതാണ്, പക്ഷെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു എ ഗ്രേഡ് കലാകാരൻ കലാകാരന്മാരുടെ പ്രോഗ്രാമാണ് നമ്മൾ കാണുന്നത്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ അത് ആവിഷ്കരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അവർക്കതിന് പറ്റുന്ന ഒരു എൻവയറമെന്റ് കിട്ടി, അതിന് നല്ല ഗുരുക്കന്മാരെ കിട്ടും. ആരോ ഇവരെ നയിക്കുന്നത് കൊണ്ടാണ്, ആരോ ഇവർക്ക് പ്രോ പ്രോത്സാഹനം കൊടുക്കുന്നതുകൊണ്ടാണ്. ആണോ? ഇതുപോലെ നമ്മൾ പരസ്പരം ഒരു പ്രേരണ നൽകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആരാ ഇവിടെ ദുർബലന്മാര്? ആരാ ഇവിടെ നിന്ന് ഇത് കരയേണ്ടവര്? ഇവിടെ കരയേണ്ടവരായി ആരുമില്ല. എപ്പോഴാണ് കരയുന്നത് അറിയോ? പിന്നിൽ നടക്കുന്നവർ കരയും. കാരണം മുന്നിൽ നടക്കുന്നവർ കരുതും എന്ന് വിചാരിച്ച് മുന്നിൽ നടക്കുന്നവർ തന്നെ കരുതും എന്ന് കരുതി കരു കരയുന്നവരുണ്ട്. സ്നേഹത്തിന് വേണ്ടി കരയുക. അപ്പം അത്തരത്തിലുള്ള കരയുന്നവരായി മാറരുത്, നയിക്കുന്നവരായി, മുന്നോട്ട് പ്രചോദനം കൊടുക്കുന്നവരായി മാറണം. ദേവിയുടെ ചില വാക്കുകൾ അതിഗംഭീരമാണ്. കൃഷ്ണനോട് പറയണോ, കേവലം ഞാൻ അങ്ങ് കല്യാണം കഴിച്ചത് ഈ മാംസ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ടല്ല. നോക്കൂ, നിങ്ങൾ ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു ഒരു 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 ചർച്ച നമുക്ക് വേറെ എവിടെ കാണാൻ സാധ്യമല്ല. നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാം ശ്ലോകം, അറുപതാമത് അറുപതാം അധ്യായമാണ്. ശശ്മുരോമനകേശപിനന്ദമന്ദർ മാംസാംസ്തിക രക്തകഫവിത്തപാദം ജീവച്ഛവം ഭജതി കാന്തമതിർവിമൂഢാം യാതേ പദാബ്ജമകരന്ദ മജിക്രതിസ്ത്രേ അസ്തംബുജക്ഷ മമതേ ചരണാനുരാഗം ആത്മൻ രഥസ്യ മയി ചാനതിരിക്തദൃഷ്ടേ യർഹ്യസ്യ വൃദ്ധയോപാത്തരജോതിമാത്രോ മാമീക്ഷസേ തതുഹന പരമാനുകമ്പ. കേവലം മാംസവും അസ്ഥിയും മച്ചയും അടങ്ങിയ ഈ ശരീരത്തിന്റെ ഒരു സുഖത്തിന് വേണ്ടി അല്ല ഞാൻ അങ്ങേ വിവാഹം കഴിച്ചത്. അങ്ങ് എന്നെ മാനസികമായി ഉയർത്തും. അങ്ങൊരു ഗുരുവാണ്, അങ്ങേക്ക് എന്നെ നയിക്കാനുള്ള കഴിവുണ്ട്, അങ്ങേക്ക് എന്നെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ആ ഒരു അനുകമ്പ, എന്നോടുള്ള കാരുണ്യം, അത് മാത്രമേ എനിക്ക് വേണ്ടൂ ഭഗവാനെ, വേറൊന്നും ഞാൻ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ നമിക്കുമ്പോൾ അതിന് കൃഷ്ണൻ കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, നമ്മൾ ഹിന്ദുക്കളെല്ലാവരും കേൾക്കണം. ഇതൊക്കെ നമ്മൾ ഭക്തന്മാർ മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ് നമ്മുടെ ഭക്തിയെല്ലാം ദുർബലതയുടെ ഭക്തിയായത്, യാചകത്വത്തിന്റെ ഭക്തിയായത്, അടിമത്വത്തിന്റെ ഭക്തിയായത്. നമ്മൾ ശരിക്കും നമ്മുടെ വൈഭവത്തിലേക്ക്, മഹത്വത്തിലേക്ക്, ശ്രേഷ്ഠതയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് പറ്റിയിട്ടില്ല. എത്ര സാധ്യതകൾ ഉള്ളിലുണ്ടെന്ന് നമുക്ക് എത്ര പേർക്കറിയാം?
നമ്മളതിൻ്റെ ഒരു പുറം പൂച്ചിൽ നിന്ന്, അതിൻ്റെ ഒരു പുറം ഭാഗത്ത് നിന്ന് നമ്മുടെ ജീവിതത്തെ നോക്കുമ്പോൾ എങ്ങാണ്ടൊരിടത്ത് നിന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു എന്ന് കവി പാടിയതുപോലെ അനന്തമജ്ഞാനം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിൻ്റെ എങ്ങാണ്ടൊരിടത്ത് നിന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ, പൂന്താനം പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ്. കണ്ടതൊന്നോമേ സത്യമല്ലെന്നിതോ മുമ്പേ കണ്ടിട്ടറിയുന്നീതോ ചിലർ. ചിലർക്ക് കണ്ടാലും കൊണ്ടാലും തിരിയാത്ത ഒരു സത്യം. അപ്പൊ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ ആഴങ്ങളിലേക്ക് ഇനിയും നമുക്കൊരു തീർത്ഥാടനമുണ്ട്. പുറത്ത് മാത്രമാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സ്വഭാവങ്ങളുടെ, ശീലങ്ങളുടെ, ഇഷ്ടാനിഷ്ടങ്ങളുടെ അങ്ങനെ ഒരു ലോകത്തിനപ്പുറത്തേക്ക് ഒരു ആത്മശക്തിയുടെ, ആത്മവൈഭവത്തിന്റെ, ആത്മ മഹത്വത്തിന്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി പോവേണ്ടതുണ്ട്. അപ്പം അതിനാണ് നിങ്ങൾ രാവിലെ എണീക്കുന്നതും വിഷ്ണു സഹസ്രനാമ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നതൊക്കെ. ഇത് കാലം കൊണ്ടുണ്ടാക്കുന്ന ഒരു പരിവർത്തനം അത്ഭുതകരമായിരിക്കും. ഇത് ഞാനിപ്പം നിങ്ങളോട് വെറുതെ പറയില്ല. നമുക്കിപ്പോഴേ നമ്മുടെ കുട്ടികളെയൊക്കെ ഒന്ന് സജ്ജരാക്കിയാൽ ഈ ലോകോത്തര നിലവാരമുള്ള കുട്ടികൾ നോക്കൂ, ഈ അനുഷ്ഠാനം കൊണ്ട് മാത്രമാണ് ലോകത്തിൽ അത്ഭുതമുണ്ടാവുക എന്നുള്ള തെളിവാണ്. നിങ്ങൾ ജൂയിഷ് ആളുകളെ മാത്രം നോക്കിയാൽ മതി, ജൂതന്മാർ. ഈ ജൂയിഷ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ വളരെയധികം അവര് അനുഷ്ഠാനത്തിൽ ഫോക്കസ് ചെയ്യുന്നവരാണ്. നിങ്ങൾ നോക്കൂ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെർസിക്യൂഷൻ അനുഭവിച്ച ജൂയിഷുകളാണ്. നിങ്ങൾ പഴയ കാലത്തെ ഹിറ്റ്ലറുടെ കഥയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തോളം ജൂയിഷ് ആളുകളെയാണ് അവർ കൊന്നൊടുക്കിയ അദ്ദേഹം. ഗ്യാസ് ചേമ്പറിന്റെ കഥകളൊക്കെ കേട്ടുകാണോ? നിങ്ങൾക്ക് അറിയോ? അറിയില്ല. അതുപോലെ എത്രയെത്ര റഷ്യൻ യുദ്ധത്തിൽ പെർസിക്യൂഷനിൽ കുറേ പേരെ കൊന്നൊടുക്കി. എന്നാൽ ഇന്നും ലോകം ഭയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ചെറിയൊരു കുഞ്ഞു രാജ്യം ഇസ്രായേൽ. നോക്കൂ, ഇപ്പം അടുത്ത കാലത്ത് ഗാസയുമായിട്ടുള്ള യുദ്ധത്തിൽ ഇവിടെ തന്നെ പാലസ്തീൻ സപ്പോർട്ട് ചെയ്ത് എന്തെല്ലാം ബഹളങ്ങളുണ്ടായി കണ്ടില്ലേ നിങ്ങൾ റൂട്ടിൽ? ഈ കൊച്ചു കേരളത്തിൽ പോലും എത്ര എത്ര രാജ്യങ്ങൾ, ഇപ്പോഴും അമേരിക്കയിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട് എന്താണ് പലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ ഗാസി എന്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നേരെ ഒരു രാജ്യത്തിനും അടുക്കാനുള്ളൊരു ധൈര്യം വരുന്നില്ല. എന്താ കാരണം? അത്ര ഒരു രാജ്യസ്നേഹം അവർക്ക്, അത്ര ഒരു ഇന്റലിജൻസ്. നിങ്ങൾ നോക്കൂ, ഒരുവിധം ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഫിസിക്സിന്റെ നയൻറ്റി നയൻ പെർസെൻറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തത് ഈ ജൂയിഷുകളാണ്, ജൂതന്മാരാണ്. ഇന്ന് വേൾഡ് എക്കണോമിയുടെ ഏറ്റവും ഷെയർ ഹോൾഡേഴ്സ്, ഇന്ന് മാർക്കറ്റ് നിങ്ങൾ ഞാൻ വാങ്ങിക്കുന്ന കടുകിന് എത്ര വില, ഉലുവയ്ക്ക് എത്ര വില, ഇത് നിശ്ചയിക്കുന്ന വാൾ സ്ട്രീറ്റിലെ വമ്പന്മാരായ സ്ട്രീറ്റിലെ ഷെയർ ഹോൾ സ്റ്റോക്കേഴ്സും അതിൻ്റെ ബ്രോക്കേഴ്സും അതിൻ്റെ ട്രേഡേഴ്സും ഒക്കെ എയ്റ്റി പെർസെൻറ്റേജ് ജൂയിഷുകളാണ്. ഇപ്പൊ കടുകിന് ഇത്ര രൂപ, പഞ്ചസാരയ്ക്ക് ഇത്ര രൂപ നമ്മൾ വാങ്ങിക്കുന്നുണ്ട് കടയിൽ പോയിട്ട്. ഇതാരാ നിശ്ചയിക്കുന്നത് ഒരു കിലോ കടുകിന് ഇത്ര വേണമെന്ന്? ഇത് നമുക്ക് ഇവിടെ നിന്ന് അറിയില്ല. അത് അവിടെ ഇരുന്ന് തീരുമാനിക്കുന്നത് ഞാനും നിങ്ങളും അറിയാതെ ഈ ടീമുകളാണ്. ഇത് ലോകത്തിന്റെ ഏറ്റവും വലിയ ഡിഫൻസ് ഡിസൈൻ ചെയ്യുന്നത് ഈ ടീമുകളാണ്.
ഞാൻ എന്തിനാ ഇത്രയൊക്കെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു കൃത്യനിഷ്ഠ. ഞാൻ ഇസ്രായേലിലൊക്കെ പോയപ്പോൾ എനിക്ക് കാണാൻ പറ്റി, നാല് മണിക്ക് എനിക്ക് അവർ അവരുടെ കുറേ ഹൊറ എന്തോ ഒരു സംഭവമുണ്ട്, അതെല്ലാം രാവിലെ നാല് മണിക്കിരുന്ന് ചൊല്ലുന്ന കുട്ടികൾ, ആ ഒരു തരത്തിലുണ്ടല്ലോ വളരെ ഒരു അഭിമാനമുള്ള ഒരു ഒരു ഗ്രൂപ്പ്. ആ ഇസ്രായേലുകളെ നമുക്ക് കണ്ടു പഠിക്കാനുണ്ട് വാസ്തവത്തിൽ. അവരുടെ ആ ഒരു മെന്റൽ സ്ട്രെങ്തും ഇന്റലക്ച്വൽ എബിലിറ്റിയും പണ്ട് ഭാരതത്തിൽ ഇതുണ്ടായിരുന്നു, ഭാരതത്തിലെ തലമുറകൾക്ക് ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വൈവിധ്യങ്ങളായ കലകൾ നമുക്കൊന്നും ഇപ്പോൾ കുട്ടികൾ ഭരതനാട്യം ഭരതമുനി രൂപപ്പെടുത്തിയതാണ്, യോഗ പതഞ്ജലി മഹർഷി രൂപപ്പെടുത്തിയതാണ്, ആയുർവേദം ഇന്നും ബി എ എം എസ് പഠിക്കുന്നു, ചരകൻ, അങ്ങനെ തുടങ്ങി എത്ര എത്ര കേരളത്തിൽ തന്നെ അഷ്ടവൈദ്യന്മാര്, എത്ര എന്തൊക്കെ സംഭവങ്ങളാണ് ഈ നമ്മുടെ ഈ നാട്ടിൽ രൂപപ്പെടുത്തിയത്. കഥകളിയെപ്പോലൊരു ആവിഷ്കാരം എവിടെയുണ്ട്? ഇത് ഈ കൊച്ചു കേരളത്തിലുണ്ടായതാണ്. കൃഷ്ണനാട്ടം കളി ഇവിടെ ഉണ്ടല്ലോ, ഗുരുവായൂരിൽ. ഇവിടെ ഇരുന്ന് തപസ് ചെയ്ത നാരായണീയ, ഭട്ടതിരിപ്പാടിന്റെ നാരായണീയ ആലോചിച്ചു, പൂന്താനത്തിന്റെ കൃതി, ഇതിനൊക്കെ തുല്യം എവിടെ ഒരു കവിതയുള്ളത്? എഴുത്തച്ഛന്റെ രാമായണം പോലുള്ള എന്തൊരു അത്ഭുതകരമായ കൃതി. ഇതൊക്കെ ഈ രൂപപ്പെട്ടതൊക്കെ തപസ്സിൽ നിന്നാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ ഒരു അനുഷ്ഠാനവും തപസ്സും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എവിടെ എത്തുമായിരുന്നു? ലോകം നമ്മുടെ നിയന്ത്രണത്തിലാകുമായിരുന്നു. കേരളീയർക്ക് അതിനുള്ള ബുദ്ധിവൈഭവമുണ്ട്. പക്ഷേ കേരളീയരുടെ ബുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ അടിമത്വത്തിന്റെ ബുദ്ധിയാണ്. പുസ്തകത്തിലുള്ളത് പഠിക്കുക, അത് ആൻസർ ബുക്കിലേക്ക് ഛർദ്ദിച്ച് വെക്കുക. ഈ തരത്തിലുള്ളൊരു അടിമത്വ ബുദ്ധിയിൽ നിന്നും കണ്ടുപിടിക്കുന്ന ഒരു ബുദ്ധി ഉണ്ടാവണം. വേണോ വേണ്ടയോ? ആരും എഴുതി വെച്ച സിലബസ് അല്ല പഠിക്കേണ്ടത്, അതൊരു റെഫറൻസാണ്. അതൊരു റെഫറൻസ് മാത്രമാണ്. പഠിക്കേണ്ടത് കണ്ടെത്തേണ്ടതാണ്. കണ്ടെത്തണമെങ്കിൽ അവനവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. ഉള്ളിലുണ്ട് വൈഭവം. അതാണ് നമ്മൾ സയൻസുമായിട്ട് ജീവിതത്തെ കണക്ട് ചെയ്യുമ്പം nothing can be created, nothing can be destroyed. ഒന്നും ഉണ്ടാക്കണ്ട, ഉള്ളിലെല്ലാം, ഉറക്കെ പറയൂ, ഉള്ളിലെല്ലാം ഉണ്ട്. ആ ഉള്ളതിനെ അങ്ങോട്ട് എന്ത് ചെയ്യണം? ഉള്ളതിനെ എന്ത് ചെയ്യണം? എന്ത് മനോഹരം. നിങ്ങൾ വയനാട്ടിൽ പോയിട്ടുള്ളവർ എത്ര പേരുണ്ട്? വയനാട്ടിലൂടെ യാത്ര ചെയ്തവര് ഇല്ലേ? നിങ്ങൾ പോകുന്ന സമയത്ത് അവിടെ കുറേ കാണാം ഗാന്ധി എന്താണ് കുറേ സംഭവങ്ങളൊക്കെ. എല്ലായിടത്തും ഈ കാപ്പിയുടെ ഈ മുരട് ഭാഗമൊക്കെ വെട്ടിയിട്ട് എന്ത് അത്ഭുതകരമായ രൂപങ്ങളാണ് അവരുണ്ടാക്കുക. കണ്ടിട്ടുണ്ടോ അത്? കാപ്പിയുടെ അതിങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞൊക്കെ കിടക്കുന്ന കാപ്പിയുടെ രൂപങ്ങൾ എത്ര മനോഹരമായിട്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു അലങ്കാരമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഉണ്ട്. കണ്ടിട്ടില്ലേ? ഇപ്പൊ നമുക്കൊരു കാപ്പിച്ചെടി, നമ്മളത് കാപ്പിയുടെ കിടക്കും ചെടിയിൽ കാണുമ്പോൾ അതിന് വലിയൊരു ഭംഗിയൊന്നുമില്ല. പക്ഷെ അതിന് വേണ്ട രീതിയിൽ വാർണിഷൊക്കെ ചെയ്ത് നല്ല മനോഹരമായി, ചിലപ്പോൾ അത് മാനിന്റെ രൂപം പല രൂപത്തിലും അതിങ്ങനെ കാണുമ്പോൾ അതിനൊരു അത്ഭുതമില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇതുപോലെ എന്തെല്ലാം ഇവിടെ എന്തൊക്കെ ആവിഷ്കരിക്കാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ലക്ഷ്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ആത്മനോ മോക്ഷാർത്ഥം, രണ്ട് ജഗത് ഹിതാർത്ഥം. ഇത് നിങ്ങൾ ഇവിടുന്ന് ബൈഹാർട്ട് പഠിച്ചിട്ടേ പോകാം. എന്താ പറഞ്ഞത്? ആത്മനോ മോക്ഷാർത്ഥം, ആ ജഗത് ഹിതാർത്ഥം. നിങ്ങൾ പറയാം അതന്നെയപ്പോ സ്വാമി ഞങ്ങൾക്ക് വേണ്ടത്, ഈ ചൂടിൽ നിന്നൊരു മോക്ഷം കിട്ടണമെന്നാണ്. ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതാർത്ഥം. അപ്പൊ നമ്മൾ ചൂടിൽ നിന്നൊരു രക്ഷ വേണമെന്ന് പറഞ്ഞ പോലെ ഉള്ളിലെ ചൂടിൽ നിന്നൊരു രക്ഷ വേണം. ആ ചൂട് മറ്റൊന്നുമല്ല, നാളെ നാം അനുഭവിച്ചേക്കാവുന്ന ദുഃഖങ്ങളുടെ, വിഷമങ്ങളുടെ, അസ്വസ്ഥതകളുടെ, ആ വേദനകളുടെ ഒക്കെ പിടിയിൽ നിന്ന് ഉറക്കെ പറയൂ, ഒന്ന് പുറത്ത് കടക്കണം. അത് സാധിക്കണമെങ്കിൽ നമുക്കൊരു കൃത്യമായ അനുഷ്ഠാന സംസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു മാറ്റിമറയ്ക്കൽ ആവശ്യമാണോ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ? വേണോ വേണ്ടയോ? നമ്മുടെ ഹിന്ദു ഹിന്ദു ഭവനങ്ങളൊക്കെ ഇങ്ങോട്ട് ഉണരട്ടെ, ഒന്ന് ഒന്ന് ഉണരട്ടെ, ഒരു ഊർജമുള്ളതാവട്ടെ. അതുപോലെ തന്നെ ജഗത് ഹിതായ, ജഗത്തിന് ഹിതം ചെയ്യുക. നാളത്തെ തലമുറയിൽ ആരൊക്കെയാണ് അതീവ അത്ഭുത ശക്തിയുള്ളവർ നമുക്കറിയില്ല. അപ്പൊ അവരെയൊക്കെ ഒന്ന് ഉണർത്തി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ ഒരു പ്രയോജനകരമായ ജീവിതത്തിലേക്ക് അവരെ എത്തിക്കണം. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിക്കാതെ യാതൊരു വഴിയില്ല. കൃഷ്ണൻ പറയുന്ന ഏറ്റവും വലിയ പൂജ എന്താണെന്നറിയോ? ഈ തൊഴുതു പോകുന്നതാണ് പൂജയെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചാണ് ഹിന്ദുവിന്റെ അധപ്പതനം. ഞാൻ സത്യം പറയാനേ, നമ്മൾ കൃഷ്ണൻ പറഞ്ഞതല്ല അനുസരിക്കുന്നത്. കൃഷ്ണൻ തന്നെ തൊഴാനല്ല പറഞ്ഞിട്ടുള്ളത്, തന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കാനല്ല കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. ഗീതയിലെ പതിനെട്ടാം അധ്യായത്തിലെ നാൽപ്പത്തിയഞ്ചാം ശ്ലോകം ഒന്ന് എടുക്കുക നിങ്ങൾ. ഗീതയിലെ പതിനെട്ടാമത്, ഈ ഗീത ഒന്ന് നമുക്ക് പഠിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ കൃഷ്ണൻ പറഞ്ഞതനുസരിക്കേണ്ടതുണ്ട്. കൃഷ്ണൻ എന്താണോ പറഞ്ഞത് അതനുസരിക്കണം. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ തൊഴാൻ പോവാൻ? കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ആരോ അനുഷ്ഠിച്ചതിനെ നമ്മൾ അന്ധമായി അനുഷ്ഠിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കണം. ഇപ്പൊ ഹിന്ദുക്കൾക്ക് വേണ്ടതെന്നറിയോ? ഒരു അന്ധമായ ആചരണത്തിൽ നിന്നും പുറത്ത് കിടക്കലാണ്. അതിനാണ് നമ്മൾ ശാസ്ത്രം പഠിക്കുന്നത്. ഇപ്പൊ ഗീതയിൽ പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാം ശ്ലോകമാണ് തോന്നുന്നു. അവിടെ പറയും, ഇതൊക്കെ നിങ്ങളൊന്ന് പഠിക്കണേ, പരിചയപ്പെടുന്ന ശ്ലോകങ്ങളാണ്. എന്താണ് ആ ശ്ലോകം തുടങ്ങുന്നത്? സ്വേ സ്വേ കർമ്മണ്യപരത സംസിദ്ധിം ലഭതേ നര. അടുത്ത വരിയാണ് ഏറ്റവും പ്രധാനം. എന്താണ്? സ്വകർമ്മണാർത്ഥം അഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവ. എല്ലാവരും ഒന്ന് പറയണേ, സ്വകർമ്മണ ഒന്ന് പറയൂ, എല്ലാവരും ഒന്ന് പറയൂ. സ്വകർമ്മണ, സ്വ എന്ന് പറഞ്ഞാൽ അവനവൻ അനുഷ്ഠിക്കുന്ന കർമ്മം കൊണ്ട്. അപ്പൊ നിങ്ങളൊരു നല്ല കാര്യം ചെയ്യുന്നെങ്കിൽ ആ കർമ്മം തന്നെ തം അഭ്യർച്യ, അത് ഭഗവാനുള്ള അർച്ചനയാണ്. ഏതാണ് അർച്ചന? ഏതാണ് അർച്ചന? കൂടെ വന്നില്ലേ നിങ്ങൾ? നിങ്ങൾ ചെയ്യുന്ന, നിങ്ങളിപ്പോ ഒരു പത്ത് പേരെ വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കുന്നു, ഗീത പഠിപ്പിക്കുന്നെങ്കിൽ അത് ഭഗവാനുള്ളൊരു അർച്ചനയാണെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ശ്രേഷ്ഠമായ അഭ്യർത്ഥന. അങ്ങനെയൊരു അർച്ചന ആര് ചെയ്യുന്നുണ്ടോ, സിദ്ധിം വിന്ദതി മാനവ, അവർക്കൊരു സിദ്ധി കിട്ടും. ഏത് സിദ്ധി? ആ സിദ്ധിയുടെ പേരാണ് സമചിത്തത എന്നൊരു സിദ്ധി. ഏതാണ്? അപ്പൊ മറ്റൊരു മറ്റൊരു പ്രാർത്ഥന കൊണ്ട് നമുക്കത് കിട്ടില്ല. കാരണം നമ്മുടെ ക്ഷേത്ര സംസ്കാരം ഇന്നുണ്ടല്ലോ, നമ്മളെ മെന്റലി പലപ്പോഴും ഡൗൺ ആക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. കാരണം നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഇതൊക്കെ ആര് ശരിയാക്കി തരും?
ദുഃഖം ആര് മാറ്റിത്തരും? ഭഗവാൻ മാറ്റിത്തരും. അതുപോലെ ജോലി ആര് ശരിയാക്കി തരും? ഈ പണ്ട് കുട്ടികളുടെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കോഴിയമ്മ എന്തോ അപ്പം ചുട്ടൊരു കഥ കേട്ടിട്ടുണ്ടോ? പഴയ കാലത്തുള്ളൊരു കഥയാണത്. എനിക്കതിന് ഓർമ്മയൊന്നുമില്ല, ഞാനിങ്ങനെ ഒപ്പിച്ച് പറയണമെന്ന് മാത്രം. ആരെങ്കിലും കേട്ടവരുണ്ടോ ഇത് കഥ? അപ്പോൾ കോഴിയമ്മ അപ്പം ഉണ്ടാക്കി. അപ്പൊ ആ കോഴിയമ്മയോട് ആരോ അപ്പം ചോദിക്കുമ്പോൾ കോഴിയമ്മ പറയാണ്, നിനക്ക് അപ്പം ചോദിക്കാൻ എന്താ അർഹതയുണ്ട്? ആരാണ് ഈ നെല്ല് കൊണ്ടുവന്നത്? അപ്പൊ അയാൾ പറയും കോഴിയമ്മ. ആരാണ് നെല്ല് കുത്തിയത്? ഇവ ഉത്തരം പറയും കോഴിയമ്മ. ആരാണ് വിറക് കൊണ്ടുവന്നത്? അതും കോഴിയമ്മയാണ്. ആരാണ് ഈ എന്താണ് അപ്പത്തിന്റെ പാത്രം വെച്ചത്, കഴുകിയൊക്കെ റെഡിയാക്കിയത്? അതും കോഴിയമ്മ. അതിൽ എണ്ണ ഒഴിച്ചത് കോഴിയമ്മ. വിറക് അടുപ്പ് കൂട്ടിയത് കോഴിയമ്മ. ഈ മാവുണ്ടാക്കിയത് കോഴിയമ്മ. ഈ അപ്പം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ കോഴിയമ്മയാണ്. ഇത് കഴിക്കാനുള്ള അർഹതയും ഓണാൻ പോകട്ടും പോടാ, വന്നിരിക്കണം അപ്പം കഴിക്കാൻ. ഇതുപോലെ നമ്മളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഭഗവാന്റെ മുന്നിൽ വന്ന് കെഞ്ചി യാചിക്കുമ്പോൾ ഭഗവാൻ ഇതാ പറയാ, നിങ്ങളെ നന്നാക്കേണ്ട ജോലി എനിക്ക്, ജോലി തരേണ്ട ജോലി എനിക്ക്, പെണ്ണ് കെട്ടണം, പിന്നെ ഞാൻ കൊണ്ടു തന്നാൽ പോരെ നിങ്ങളുടെ കുടുംബം മൊത്തം എന്നെ കൂടെ ഏൽപ്പിച്ചാൽ പോരെ. അപ്പൊ അനുഭവമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കണം. ഇത് പണ്ടൊരു തമാശയിൽ പറയണതാണ്. ഒരു തമിഴനും മലയാളിയും കൂടെ കൃഷി പരിപാടി കരാർ അടിസ്ഥാനത്തിൽ ചെയ്യാൻ തീരുമാനം. തമാശയിൽ പറയുന്നതാണേ. അപ്പൊ ഈ കരാറിൽ എന്താ വെച്ചാൽ കൃഷി ചെയ്യുമ്പം മുകളിലെ ഭാഗം ഒരാൾക്കും താഴെയുള്ളൊരു ഭാഗം ഒരാൾക്കും, അടിയിലുള്ളത് ഒരാളും. ആ അപ്പൊ ഈ മലയാളിയുടെ ഒരു ഒരു സ്വാർത്ഥ ബുദ്ധി പറയുകയാണ്. അപ്പൊ ആദ്യം തന്നെ ഇവർ വാഴക്കൃഷി ചെയ്തു, വാഴക്കൃഷി ചെയ്തു, വാഴ കൊലച്ചു. അപ്പൊ മുകളിലുള്ളത് മലയാളിക്കും. അപ്പം കന്ന് കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പൊ ഈ തമിഴൻ വിചാരിച്ചു ഇനി വിട്ടാ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് മാറ്റി കൃഷി ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിലുള്ള എനിക്കും താഴെയുള്ളത് നിനക്കും. ഈ ഈ മലയാളി പോയി ചേന കൃഷി ചെയ്തു, വാഴ കൃഷി ചെയ്തില്ല, ഏത് ചേന കൃഷി ചെയ്തു, അപ്പോഴും അടിയിലുള്ളത് അവന് കിട്ടി എന്ന് പറഞ്ഞ പോലെ എല്ലാം ഭഗവാൻ ചെയ്തു തരണം. അതിന്റെ ഫലം മുഴുവൻ അത് നമുക്കതെങ്ങനെ നടക്കുക. അതുകൊണ്ട് സ്വകർമ്മണാത്തം അഭ്യർച്ച്, മരിക്കുന്നത് വരെ നല്ലത് ചിന്തിക്കുക, നല്ലത് ചെയ്യുക, നല്ലത് അനുഷ്ഠിക്കുക, മറ്റുള്ളവരെ നല്ലത് ചെയ്യാൻ പറയൂ. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആരംഭിക്കണം. നിങ്ങളുടെ കൊച്ചു കൊച്ചു നാട്ടില് ഒരു പത്ത് പേരെയൊക്കെ വിളിച്ചു വരുത്തി ഒരു ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം. അമ്മമാരൊത്തുചേർന്നാൽ മതി, ബാക്കിയെല്ലാം അങ്ങനെ ക്രമേണ ക്രമേണ ഒരു രൂപാന്തരം വരും. ഇവിടെ നമ്മൾ മാറി നിൽക്കരുത്, മാറി നിൽക്കാനേ പാടില്ല. എന്തായാലും ഇവിടെ മാറ്റം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണെങ്കിൽ അതിനുവേണ്ടി മെനക്കെട്ടാൽ തന്നെ മാറ്റങ്ങൾ എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ, മാറ്റങ്ങൾ താനേ ഉണ്ടാകുമോ? മാറ്റം നിരന്തരമായ പ്രയത്നത്തിലൂടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ ശ്ലോകം നിങ്ങളൊക്കെ ഓർത്തു വെക്കുക. അറുപതാം അധ്യായം ഭഗവത് ഭാഗവതത്തിൽ കൃഷ്ണൻ രുക്മിണി ദേവിയോട് പറയാണ് അറുപതാമത്തെ ഈ ശ്ലോകം ഹിന്ദുക്കളൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മുടെ ഭക്തി മുഴുവൻ മാറുമായിരുന്നു. ഇവിടെ പറയുന്നു, മാം പ്രാപ്യ മാനിന്യപവർഗ സമ്പദം വാഞ്ചന്തിയേ സമ്പദയേവ സത്പതിം തേ മന്ദഭാഗ്യാ നിരയേ പിയേ നൃണം മാത്രാത്മകത്വാൽ നിരയസ്സു സംഗമ. പത്താം സ്കന്ധം അറുപതാം അധ്യായം അമ്പത്തിമൂന്നാം ശ്ലോകമാണ് ഞാൻ ഈ ചൊല്ലുന്നത്. മാം പ്രാപ്യ മാനിന്യപവർഗ സമ്പദം വാഞ്ചന്തിയേ സമ്പദയേവ സത്പതിം തേ മന്ദഭാഗ്യാ നിരയേ വിയേ നൃണം മാത്രാത്മകത്വാ നിരയസ്സു സംഗമ. എന്താ ഈ പറയണത്? മാം പ്രാപ്യ, ശ്രദ്ധിക്കുക നിങ്ങൾ. ഭഗവാൻ പറയുന്നു, എന്നെ പ്രാപിക്കാൻ കഴിയുന്നവരാണ് നിങ്ങൾ, എന്നിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നവരാണ്. നിങ്ങളുടെ മനസ്സിന് അല്പമൊരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ഉണ്ടെങ്കിൽ അതിൻ്റെ ഏകാഗ്രത വർദ്ധിച്ച്, അതിൻ്റെ ശുദ്ധി വർദ്ധിച്ച് അത് കൂടുതൽ കൂടുതൽ ബോധമണ്ഡലത്തിലേക്ക് ആഴ്ന്നിറങ്ങും. ഒരു മുളയുടെ വേരുകൾ ആഴ്ന്നിറങ്ങുന്ന പോലെ മനസ്സിൻ്റെ ആ ചിന്തകൾ ആഴത്തിലേക്ക്, ആ സാധന ആഴത്തിലേക്ക് പോകുമ്പോൾ അത് ബോധമായി ക്രമേണ ക്രമേണ പരിവർത്തനം. ഒരു പുഴ ഒഴുകി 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 അവസാനം അത് സമുദ്രത്തിലേക്ക് ചേരുന്ന പോലെ, ആപൂര്യമാണ് മജലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശ്യന്തി യദ്വത് എന്നതുപോലെ ഈ മനസ്സതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി ബോധത്തിലേക്ക് എത്തും. അപ്പൊ മാം പ്രാപ്യ, ഭഗവാൻ പറയുന്നു, നിങ്ങൾ എന്നെ, ഈ വാക്കതൊക്കെ നിങ്ങളൊന്ന് പറയണം. പ്രാപ്യ, പ്രാപ്യ എന്ന് പറഞ്ഞാൽ എന്നെ പ്രാപിക്കേണ്ടവരാണ്, എന്നിലേക്ക് എത്തിച്ചേരേണ്ടവരാണ്. ഞാനും നിങ്ങളും ഒന്നാണ്. അങ്ങനെയുള്ള നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് മാം പ്രാപ്യമാനിന്യ അപവർഗ സമ്പദം വാഞ്ചന്തി, വാഞ്ചന്തി പറഞ്ഞാൽ എൻ്റെ മുന്നിൽ നിന്ന് കൈനീട്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് കൈനീട്ടി പ്രാർത്ഥിക്കുന്നു എങ്കിൽ ഏ ആരാണോ എന്താ പ്രാർത്ഥിക്കുന്നത്? സമ്പത്ത്, സമ്പത്ത് വേണം, ഐശ്വര്യം വേണം, തത്പതിയും നല്ല കുടുംബം വേണം. പതി എന്നൊക്കെ പറഞ്ഞാൽ ഭർത്താവ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ഒരു നല്ലൊരു കുടുംബം വേണം എന്നൊക്കെ നിങ്ങൾ എൻ്റെ മുന്നിൽ കൈനീട്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ തേ മന്ദഭാഗ്യ എന്നാണ്, അവർ ഭാഗ്യം കെട്ടവരാണെന്നാണ്. പ്രാർത്ഥിക്കുന്നവരെ ഭാഗ്യം കെട്ടവരെന്ന് വിളിച്ച ആളാണ് ഭഗവാൻ കൃഷ്ണൻ. സത്യത്തിൽ നമുക്ക് പ്രാർത്ഥനയില്ല കേട്ടോ, ഇത് നിങ്ങളോട് ഞാൻ ആവർത്തിച്ച് പറയാണ്. പ്രാർത്ഥന എന്നുള്ളൊരു വാക്കില്ല നമുക്ക്. ഈ എന്താണ് നമ്മൾ സ്റ്റേജിലൊക്കെ കയറി പ്രാർത്ഥന എന്ന് പറയുന്നു എന്നല്ലാതെ അതൊരു ജനറൽ, നമ്മൾ എല്ലാവർക്കും എല്ലാവർക്കും ശാന്തി നേരുന്നു. ഇത് പ്രാർത്ഥന എന്ന് പറഞ്ഞാലോ യാചനയല്ല. നമ്മൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സങ്കല്പമാണ്. സർവേഷാം ശാന്തിർഭവതു, ഈ ഭൂമി മുഴുവൻ ശാന്തി ഉള്ളതാക്കാൻ ഞാനും എൻ്റെ പങ്ക് വഹിക്കട്ടെ. അത് താനെ വരുന്നതല്ല, പ്രാർത്ഥിച്ച് വരുന്നതല്ല. We are all committed to that. നമ്മൾ അതിനുവേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അതിനുവേണ്ടി ഞാനും നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ. അപ്പൊ അത് സങ്കല്പം പൂർണ്ണമാവുകയാണ്. അമ്പലം പ്രാർത്ഥിക്കാനുള്ളതല്ല. അമ്പലം, ഈ വാക്ക് നിങ്ങളുടെ തലയിൽ ഉറച്ചിരിക്കണം. അമ്പലം സാധന ചെയ്യാനുള്ളതാണ്. ഒന്നുറക്കെ പറയൂ, സാധകന്മാരാണ് നമ്മൾ. സാധനയാണ്, പ്രാർത്ഥനയല്ല. അത് ക്രിസ്തു മതത്തിൽ നിന്നും മറ്റും നമുക്ക് കിട്ടിയ വാക്കാണ്. രണ്ടായിരം വർഷമായിട്ട് അവർ നമ്മളെ ഡോമിനേറ്റ് ചെയ്തു. അവരാണ് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരായി. നമ്മൾ സാധന ചെയ്യുന്നവരാണ്, നാമം ജപിക്കുന്നവരാണ്. നാമം ജപിക്കുന്നതിന് സാധന എന്നാ പറയാ, അല്ലേ? അമ്പലത്തിലൊക്കെ നമുക്ക് സത്യത്തിൽ അങ്ങനെ ഒരു വാക്കുണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് നിങ്ങളും കേട്ട് കാണുന്നുണ്ടാവില്ല. സന്ധ്യയ്ക്ക് എല്ലാവരോട് പ്രാർത്ഥിക്കൂ എന്നുള്ളൊരു ശബ്ദം നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടില്ല.
എന്താ പറയുന്നത്? നാമം ജപിക്കൂ എന്നാ പറഞ്ഞത്. സന്ധ്യയ്ക്ക് നാമം ചൊല്ലുക എന്നാണ്. ആണോ? അങ്ങനെ ഒരു വാക്ക് പ്രാർത്ഥിക്കുക എന്നില്ല. ഇനി പല ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ പറയുന്ന വാക്കെന്തറിയോ? ഞാനൊരു മൂന്ന് ദിവസം അവിടെ ഭജനത്തിന് പോകുന്നു എന്നാ പറയാം. ഇപ്പോഴും പല ക്ഷേത്രം ഗുരുവായൂരിൽ ഭജനത്തിന് പോകുന്നു എന്ന് പറയുന്നവരുണ്ട്. ഉണ്ടോ? പ്രാർത്ഥിക്കാൻ പോകുന്നു എന്ന് അപ്പോഴും ഇല്ല വാക്ക്. നിങ്ങൾ നോക്കൂ, ഇവിടെ എന്താണ് വളരെ പ്രസിദ്ധമായ ഓച്ചിറ ക്ഷേത്രത്തിൽ അവിടുത്തെ ഈ തിരുവനന്തപുരം ആ ഭാഗങ്ങളിലുള്ള ആൾക്കാരൊക്കെ അവിടെ ഭജനത്തിന് പോകും. അവരങ്ങനെ തന്നെ ഇപ്പോഴും ആ വാക്ക് ഭാഷ ഉപയോഗിക്കുക. ആണോ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഭജനത്തിന് പോവാന്നാ പറയാ. ഞാൻ പഴനിയിൽ ഭജനത്തിന് പോകണം. അതുപോലെ അമ്പലത്തിൽ നമ്മൾ പോകുമ്പോൾ തൊഴാൻ പോകുക എന്നുള്ള വാക്കില്ലായിരുന്ന ദർശനം എന്നായിരുന്നു. ദർശന, ക്ഷേത്ര ദർശനത്തിന്, അങ്ങനെയല്ലേ പഴയ ഭാഷ? ആണോ? അത് തൊഴലാക്കി മാറ്റി നമ്മൾ. ഈ ദർശനം എന്ന് പറയുന്നതുണ്ടല്ലോ, അർത്ഥം വേറെ, തൊഴലർത്ഥം വേറെ. ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം കുറച്ചുകൂടി ആഴത്തിലാണ്. ഭഗവാനെ ദർശിക്കുക, സ്വാമിയെ കാണുക. സ്വാമിയെ കണ്ടാൽ എന്താ നിങ്ങൾ ചിരിച്ചത് എനിക്ക് മനസ്സിലായില്ല. കാരണം നമുക്കതിന്റെ അർത്ഥം അറിയില്ല സത്യത്തില്. ശബരിമലയ്ക്ക് പോകുമ്പോൾ മാത്രം കേൾക്കുന്ന ഒരു വാക്കാണ് ഏത്? സ്വാമിയെ കണ്ടാൽ മോക്ഷം. ഞാൻ ഈ ഇതുവരെ കേൾക്കാത്തൊരു ഒരു ഒരു വിളിച്ച് പറയില്ല. ഞാൻ ഒരിക്കൽ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷം ഈ കോവിഡിന് മുമ്പാണ് ഒരു സി ഡി റിലീസ് ചെയ്യണം. അപ്പോൾ അവരുടെ സംഘാടകർ എന്നോട് സ്വാമിജിയും കൂടെ വരണമെന്ന്. ഞാൻ അന്നാണ് കുറേ കാലത്തിന് ശേഷം മലയ്ക്ക് പോണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറ് ചെയർമാനായിരിക്കുന്ന സമയത്ത്, ദേവസ്വം ബോർഡ് ചെയർമാൻ. അപ്പം അന്ന് ആ സമയത്താണ് ആ ശബരിമലയിൽ പോകുന്നത്. അപ്പോൾ അന്ന് അവിടുന്ന് ഇറങ്ങുകയാണ്. അതൊക്കെ കഴിഞ്ഞൊരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ആരൊക്കെ കൂടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം മലയാളികൾ അങ്ങനെ പോകുന്നുണ്ട് മലയ്ക്ക്. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി, അതിങ്ങനെ പറയുന്നത്. ഞങ്ങളെന്തൊക്കെ നാമം ജപിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആരെ കാണാൻ പെട്ടെന്ന് ആ പോകുന്നതിൽ ഒരാൾ പിന്നെ കാണാം. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പരിചയം കേട്ടില്ല ശബ്ദം. ആരെ കാണാന്ന് പറഞ്ഞാൽ സ്വാമിയെ കാണാൻ. അപ്പം ഞാൻ വളരെ കൗതുകത്തോടെ അത്ഭുതത്തോടെ തിരിഞ്ഞു പോയി. ഇയാൾ ഫോണിൽ കൂടെ അതേ താളത്തിൽ ആരോടോ സംസാരിക്കുക. ആ ഒരു റിതം തെറ്റണ്ടാന്ന് കരുതി, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു താളം തെറ്റണ്ടെന്ന് കരുതി. അപ്പൊ അവിടെ ആരെ കാണാം, പിന്നെ കാണാം. ആ ഒരു ഞാൻ പറയണമെന്ന് വെച്ചാൽ സത്യത്തിൽ ഇതിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടൊന്നുമല്ല ആരും. ഇപ്പം ശബരിമല പോയ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്ന പറഞ്ഞാൽ ഒരാവറേജ് മലയാളിയുടെ തലയിൽ മോക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫ്യൂസ് പോകുന്ന കഥയാണ്, ആള് കാലിയാവുന്ന കഥയാണ്. ആണോ? ഞാൻ ചോദിക്കട്ടെ സത്യസന്ധമായിട്ട്, നിങ്ങൾ ആത്മാർത്ഥതയോടെ ഉത്തരം വരണം. ഇപ്പം നിങ്ങളുടെ ഭർത്താവ് ശബരിമലയ്ക്ക് പോയി, ഉം? അവിടെ എത്തി, അയ്യപ്പ സ്വാമി ചോദിച്ചു, എന്താ പേര്? ഗോപാലൻകുട്ടി. എവിടുന്നാ വരുന്നത്? പാലക്കാട്. പാലക്കാട് ക്ഷമിക്കണേ, ഞാനൊരു സ്ഥലം പറയാണ്. ആ എത്ര വർഷമായി? നാൽപ്പത് വർഷമായി. എന്നാ ഗോപാലൻ, നിനക്ക് ഈ വർഷം ഞാൻ മോക്ഷം തരാം. അപ്പൊ ഗോപാലൻ പറയാണ്, സ്വാമി ഒരു നിമിഷം ഒന്ന് ഭാര്യ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കട്ടെ. അപ്പൊ നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്കിങ്ങനെ അയ്യപ്പ സ്വാമി മോക്ഷം തരാൻ തരാന്നുണ്ട്, എന്താണെന്ന് നിങ്ങളെന്താ പറയുക? വാങ്ങിച്ചുകൊള്ളൂ എന്ന് പറയുന്നവർ എത്ര പേരുണ്ട്?
ഒരാളുമില്ല. ആരെങ്കിലും നോക്കട്ടെ, ധൈര്യമുണ്ടോ? എത്ര പേർക്ക് എന്നാ നിങ്ങൾ വാങ്ങിച്ചോളൂ അയ്യപ്പസ്വാമി മോക്ഷം തരല്ലേ? എത്ര പേരുണ്ട്? ഒരമ്മയുണ്ട്. ചിലരുണ്ടാവിരിക്കാം അങ്ങനെ. കാരണം ആളെ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ലെങ്കിൽ, അല്ല അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇനി വീട്ടിൽ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലെങ്കിൽ അങ്ങനെയെങ്കിലും മോക്ഷം കിട്ടട്ടെ. അപ്പോ അപ്പൊ അതുകൊണ്ട് മോക്ഷം മിണ്ടാതെ കണ്ട് വാ മനുഷ്യ, ഇവിടെ നൂറ് കാര്യങ്ങൾ ചെയ്യാനുള്ള കൂട്ടത്തിലാണ് മോക്ഷത്തിന് പോയിരിക്കുന്നത്. നാല് ചീത്തയും കൂടി വിളിച്ചിട്ടുണ്ടാവും. മോളെ കാര്യം പിന്നെ ആര് നോക്കും ഹേ എന്നൊക്കെ പറഞ്ഞ നാല് ചീത്ത പറയും. അപ്പൊ എന്താ വെച്ചാൽ മോക്ഷം എന്നുള്ള വാക്കിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു തെറ്റായ അർത്ഥം നോക്കൂ. നമ്മുടെ ഹിന്ദുക്കൾക്കുണ്ടല്ലോ സത്യത്തിൽ നമുക്ക് പറ്റിയൊരു അബദ്ധം എന്താന്ന് വെച്ചാൽ കാലാനുസൃതമായി ഈ പറയുന്ന കാര്യങ്ങളുടെ ആന്തരികമായ സത്യത്തെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് മോക്ഷം എന്നൊക്കെ പറയുന്നത് വെറും വാക്കുകളായി നമ്മുടെ മുന്നിൽ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കണം, മോക്ഷം എന്ന് പറയുന്നത് സ്വാമിയെ കണ്ടാൽ എന്ന് പറയുമ്പം അവർ കരുതിയിരിക്കുന്ന അവിടെ ഇരിക്കുന്ന സ്വാമിയെ കാണുമ്പോഴാണ്. മോക്ഷം എന്ന് പറയുന്നത് മോഹം ക്ഷയിക്കുക, ദുഃഖം, ദാരിദ്ര്യം, തൻ്റെ വിഷമങ്ങള്, വേദനകള്, തൻ്റെ ഉള്ളിലുള്ള എല്ലാവിധ ദൗർബല്യങ്ങളും ന്യൂനതകളും അതിനെ ക്ഷയിപ്പിക്കുന്നതിൻ്റെ പേരാണ് മോക്ഷം. ഈ ഒരു അർത്ഥം നമ്മൾ കരുതണം, മനസ്സിലാക്കണം. അപ്പൊ ഇതിന് ഏത് സ്വാമിയാണ് കാണേണ്ടത്? ഇതിൽ കാണേണ്ട സ്വാമി ആരാണ്? ആ സ്വാമി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അനന്തമായ സാധ്യതയാണ്, ആ ബോധത്തിന്റെ ശക്തിയാണ്. അതിപ്പോ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം തീ കുറവും പുക കൂടുതലുമാണെങ്കിൽ തീയുടെ വൈഭവം നമുക്കൊരിക്കലും മനസ്സിലാവില്ല. അപ്പൊ അതിൽ തീ ആളിക്കത്തണമെങ്കിൽ നമ്മൾ നല്ലവണ്ണം ആ പുകയൊന്ന് ഊതി മാറ്റണം. അതാണ് സാധനാനുഷ്ഠാനം. അപ്പൊ നിരന്തരം സാധന ചെയ്ത് ഉള്ളിലുള്ള അഗ്നി ഉണരുമ്പോൾ, ജ്ഞാനാഗ്നി ഉണരുമ്പോൾ, ശ്രദ്ധ ഉണരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉള്ളിലെ സ്വാമിയുടെ ആ ഒരു സാന്നിധ്യത്തിലേക്ക് എത്തും തോറും, ആ ഒരു ചൂടിലേക്ക് എത്തും തോറും ഇവിടെ ദുഃഖങ്ങളും വിഷമങ്ങളും വേദനകളും നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകുന്നുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, ഉയരാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, കേവലം പ്രാർത്ഥിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നടത്താനല്ല. നോക്കൂ, ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ താൽക്കാലികമായി ഇവിടെ പലരും ഇരിക്കുന്നുണ്ടാവും. എന്താണ്, കുട്ടികളുടെ കല്യാണം നടന്നിട്ടില്ല, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുള്ളവർ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, പല ആരോഗ്യ പ്രശ്നമുള്ളവർ. നിങ്ങൾ ഇതിനെ ഇത് മാറ്റിക്കിട്ടലാണ് ജീവിതം എന്നൊരിക്കലും വിചാരിക്കരുത്. അതൊന്നും നിങ്ങൾ പുറത്ത് കിടക്കുക. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ, എല്ലാ പ്രശ്നങ്ങളും ഇരിക്കട്ടെ. എൻ്റെ ജീവിത ലക്ഷ്യം എൻ്റെ മനസ്സിനെ ഉയർത്തുക. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നോളൂ, ഉറപ്പാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ നടന്നുകൊള്ളും എന്ന് നമുക്ക് നല്ല ഉറക്കെ പറയൂ. എത്ര പേർക്ക് ഉറപ്പുണ്ട്? അതാണ് നിങ്ങളുടെ അടിയുറച്ച ഭക്തി. ഭഗവാനിൽ അങ്ങോട്ട് മനസ്സർപ്പിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയാൽ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ അങ്ങോട്ടൊരു ഭാഗമായി ആ അങ്ങോട്ട് നടക്കും. ബാക്കിയെല്ലാം അങ്ങോട്ട് നടക്കുകയാണ്. മനസ്സിലാവുണ്ടല്ലോ? ആ അടിയുറച്ച ഭക്തി ഉണ്ടാവണം.
അതിനാണ് നമ്മളൊക്കെ നിരന്തരമായി ഇത് കേൾക്കേണ്ടതും അതുപോലെ കൃത്യമായ ഈ അനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ടു നടക്കണം. നമ്മൾ കുട്ടികളോട് തന്നെയാണ് പറയേണ്ടത്. ബാക്കിയെല്ലാം അങ്ങോട്ട് കൂടെ വരികയാണ്. ഭഗവാൻ അതാ പറയണത്, യോഗക്ഷേമം വഹാമ്യഹം എന്നാണ്. നോക്കോ വാക്ക്, അനന്യാചിൻ ഒൻപതാം അധ്യായം ഗീത ഇരുപത്തിരണ്ടാം ശ്ലോകത്തിൽ കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നതാണ്, അനന്യാ ചിന്തയന്തോ ആം ഏജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഇതൊക്കെ സത്യത്തിലല്ലോ നമ്മൾ ഹിന്ദുക്കൾ വേണ്ട രീതിയിൽ പഠിച്ചിട്ടില്ലെങ്കിൽ പാവം കുറച്ച് ക്രിസ്ത്യൻസ് അവർക്കിപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ പറയുന്നത് ഇപ്പം ഗീത പോലും ക്രിസ്തു പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പൊ ഈ ശ്ലോകമൊക്കെ അവർ ദുർവ്യാഖ്യാനം ചെയ്തു. ഇപ്പോഴല്ല, പണ്ടൊക്കെ, ഇപ്പൊക്കെ പോയി. അന്നൊക്കെ അവർ പറയും അനന്യ ചിന്തയൻ തോമാണ്, ഇത് തോമസിന് പറഞ്ഞു കൊടുത്തതാണ് അത്ര ഈ ശ്ലോകം. അപ്പൊ അതിലാ തോമ അതൊക്കെ ഒരു തെറ്റായിട്ട് പഴയ കാലത്ത്, ഇപ്പം പറയില്ല, കാരണം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഭഗവത്ഗീതയൊക്കെ ഭാരതത്തിന്റെ സംസ്കൃതിയിൽ ചേർന്ന് കിടക്കുന്നതാണ്. അനന്യാ ചിന്തയന്തോ മാം, ആരാണോ എന്നെ ഭക്തിയോടെ നിരന്തര ഒരു അനുഷ്ഠാനത്തിലൂടെ സ്മരിച്ചു കൊണ്ടുപോകുന്നത് അവരുടെ യോഗക്ഷേമം വഹാമ്യഹം. എന്തൊക്കെ നോക്കും? യോഗവും അതായത് മാനസികമായ ഉയർച്ചയും അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, എല്ലാം അതിൻ്റെ ഒരു ഒരു സത്യതയിൽ അങ്ങനെയാണ് നടക്കുന്നത്. ഈ ഒരു ഗ്യാരണ്ടി ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭക്തി നമ്മൾ കൊണ്ടു നടക്കണ്ടേ? അപ്പം അതിന് നമുക്ക് സാധിക്കട്ടെ. അപ്പം നമുക്കിവിടെ ഉപസംഹരിപ്പിക്കുകയാണ്.